മഞ്ഞ് മൂടി നിൽക്കുന്ന പ്രഭാതം എന്നൊക്കെ നമ്മൾ നോവലിലൊക്കെ വായിച്ചിട്ടുണ്ടല്ലേ, അത് നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. നെക്സ്റ്റ് ഡേ രാവിലെയുള്ള സൈറ്റാണ്, നമ്മളെ ഹോട്ടലാണിത്. അതിന്റെ പുറത്ത് ഫുള്ള് മഞ്ഞ് സ്നോ വന്ന് ഫില്ലായിട്ട് നിൽക്കുവാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റീസ്, നമുക്ക് പറഞ്ഞാലും തീരാത്ത അത്രയും ഫ്രൂട്ട്സ് ആണെങ്കിലും സാലഡ് ആണെങ്കിലും മെയിൻ കോഴ്സ്, ഡെസേർട്ട്സ്, ജ്യൂസുകൾ ഒക്കെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ആവശ്യത്തിലധികം എടുത്ത് ചിലതൊന്നും കഴിക്കാൻ പറ്റിയില്ല. Then ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കാണുന്ന വ്യൂ ആണിത്. ആദ്യമായിട്ടാണ് മഞ്ഞുള്ള ഒരു സ്ഥലത്ത് പോകണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഭയങ്കര തണുപ്പും ട്രീസൊന്നും സത്യം പറഞ്ഞാൽ ലീവ്സൊന്നും കാണുന്നില്ല. Fully covered with snow. നല്ല ഭംഗിയുള്ള ഒരു മോർണിംഗ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ സ്നോ കാണുന്നത്. നേനയ്ക്ക് അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സ്നോയിൽ കളിക്കാനും ഒക്കെ നല്ല രസമാണ്. പക്ഷേ സ്ഥിരമായിട്ട് നിൽക്കുന്നവർക്ക് ഇതത്ര രസമുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ലപ്പോഴും കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടമാവും. പക്ഷേ സ്ഥിരമായിട്ട് സ്നോ വരുമ്പോൾ അതിനതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കുറച്ചധികം ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ റോഡ് സൈഡിൽ തന്നെയാണ്. ആ കാണുന്നത് ഫുള്ള് ട്രീസായിരുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഞാൻ ആക്ച്വലി സീനറീസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മൾ പണ്ടേ കലണ്ടറിലൊക്കെ ചില സീനറികളുണ്ടാവുമല്ലോ, അതിലാണ് ഇങ്ങനെയുള്ള വ്യൂസ് കണ്ടിരിക്കുന്നത്. ഇത് നേരിട്ട് കണ്ടപ്പോൾ എനിക്കതൊരു ഡ്രീം കം ട്രൂ ആയിരുന്നു. നേനയും ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. നേന മാത്രമല്ല, ഞങ്ങളെല്ലാവരും കേട്ടോ. നമ്മളിന്ന് മോക്ര ഗോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ആക്ച്വലി ഒരു വില്ലേജാണ് കേട്ടോ. സൗത്ത് വെസ്റ്റ് പാർട്ട് ഓഫ് സെർബിയയിലാണ് അത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ലാറ്റിബോർ മൗണ്ടെയ്ൻസിന്റെ മേലെയാണ് ഈ വില്ലേജ്. അവിടെയാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് കാണാം. രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലായിടവും സ്നോ വെച്ചിട്ട് ഓൾമോസ്റ്റ് കവേർഡായിരിക്കുകയാണ്. പിന്നെ കുറച്ച് ട്രാവൽ ചെയ്ത് ഇത്തിരി ഇത്തിരി ഡിസ്റ്റൻസ് പോകാനുണ്ട് കേട്ടോ നമ്മുടെ ഹോട്ടലിൽ നിന്ന്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ കുറച്ച് അധികം നേരം ഇരിക്കേണ്ടി വന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആസ് സൺലൈറ്റ് വരുന്നതനുസരിച്ച് സ്നോ ഒക്കെ പതിയെ എന്താ പറയുക, മെൽറ്റായി നോർമൽ സിറ്റുവേഷനിലേക്ക് ടെമ്പറേച്ചർ വന്നു തുടങ്ങി കേട്ടോ. At last we reach there. Bus ഇതിന്റെ താഴെ വരെ വരുള്ളൂ. കുറച്ച് കയറ്റമാണ്, അത് അത്യാവശ്യം കയറാനുണ്ട്. മൗണ്ടന്റെ മേലെയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഒന്നും ബസ് പോവില്ല.
എക്സസൈസൊക്കെ ചെയ്യുന്നവർ ചാടി ഓടി തുള്ളിയൊക്കെ കയറിപ്പോയി കേട്ടോ. പക്ഷേ എന്നെ പോലുള്ള മടിച്ചിക്കോതകളൊക്കെ കുറച്ച് പണിപ്പെട്ടിട്ടാണ് അതിൻ്റെ മേലെ എത്തിയത്. അവസാനം ചെന്നപ്പോൾ അയ്യോ, ഇത്രയും ദൂരം നടന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? മടി, അത് തന്നെ മെയിൻ കാരണം. ആ മൗണ്ടൻ്റെ മേലെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല തണുത്ത കാറ്റുണ്ട്. ഇതാണ് അതിൻ്റെ മേലെയുള്ള ടിമ്പർ ടൗൺ. ഇത് ആക്ച്വലി ഒരു സെർബിയൻ ഫിലിം ഡയറക്ടർ ആളാണ് ഇതിൻ്റെ എന്താ പറയുക, construction means he actually finance for the construction, അതാണ്, അല്ലാതെ ആൾ പണിതതല്ല. ആളൊരു ഫിലിമിന് വേണ്ടിയിട്ടൊരു സെറ്റ് ക്രിയേറ്റ് ചെയ്തതാണിത്. ഇതെല്ലാം ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയിട്ടുള്ള ഹൗസസും ചേർച്ചും ഒക്കെ, ഈ ചർച്ചൊക്കെ ഈ ഫിലിമിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ലൈഫ് is A miracle എന്നാണ് കേട്ടോ ആ മൂവിയുടെ പേര്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗൈഡ് ഇതൊക്കെ പറഞ്ഞു തന്നതാണ്. ആ ഡയറക്ടറിൻ്റെ പേര് എനിക്കറിയുമില്ല, മറന്നുപോയി, എന്തോ പറഞ്ഞു, പക്ഷെ ഞാൻ മറന്നുപോയി.
ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷവും ഈ സെറ്റുകളൊന്നും അവർ ഡിമോളിഷ് ചെയ്തില്ല കേട്ടോ. Why? Because ഇതിന് യൂറോപ്യൻ ആർക്കിടെക്ചർ അവാർഡ് കിട്ടി. അതുവഴി ലോകം ഇത് കൂടുതൽ അറിയുകയും ഇതിനെപ്പറ്റി. കുറേ ടൂറിസ്റ്റുകൾ ഇത് വിസിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ വരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പേരിൽ അവരിപ്പോഴും അത് ആ സെറ്റ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഡ്രൈന റിവർ ഹൗസാണ് കാണാൻ പോകുന്നത് കേട്ടോ. ഈ റിവർ ഹൗസ് എന്ന് പറയുന്നത് ഒരു റോക്കിൻ്റെ മേലെയാണ്, in the middle of the river. 1980s ഒരു group of swimmers as a shelter എന്നുള്ള രീതിയിൽ പണിതതാണ് ആ എന്താ പറയുക ഹൗസ്. Then അത് 7 ടൈംസോളം ഡിസ്ട്രോയ് ആയി പോയിട്ടുണ്ടെന്ന് പറയുന്നു, വാട്ടർ ലെവൽ റേസ് ആവുന്നതനുസരിച്ച്. പക്ഷേ ഈച്ച് ടൈം അവരത് റീബിൽഡ് ചെയ്യുകയാണ്. കാരണം അതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ നെറ്റിലൊക്കെ അടിക്കുമ്പോഴും സെർബിയ എന്ന് അടിക്കുമ്പോൾ ആദ്യം വരുന്ന പിക്ചേഴ്സിൽ ഒന്നാണ് ഈ റിവർ ഹൗസിൻ്റെ. അപ്പോൾ അതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണെന്ന് മനസ്സിലാക്കി അവരത് റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്തിട്ടാണ് ഈ ബ്യൂട്ടിഫുൾ സൺസെറ്റ് വ്യൂ കാണാൻ വന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ബസ്സിലിരുന്ന് മടുത്തായിരുന്നു, ഉഫ് പോവാൻ തിരിച്ച് എന്ന് തോന്നിപ്പോയി. എങ്കിലും ഇവിടെ എത്തി ഈ വ്യൂ കണ്ടപ്പോൾ വന്നത് വെർത്തായി എന്ന് തന്നെ പറയാം. മൗണ്ട് പോവലിൻ, അതിൻ്റെ മേലെ നിന്നാലാണ് കേട്ടോ ഈ ബ്യൂട്ടിഫുൾ സൺസെറ്റ് വ്യൂ കാണാൻ പറ്റുന്നത്. അത് ഫുള്ളി കവേർഡ് വിത്ത് മൗണ്ടെയ്ൻസും അതേപോലെ മെഡോസും. സൺസെറ്റിൻ്റെ ഗോൾഡൻ കളറിലാണ് നമുക്ക് സ്കൈയൊക്കെ നല്ല റെഡായിട്ടേ. ആക്ച്വലി ഈ ക്യാമറയെ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ ഒരു വ്യൂ പോയിന്റ് ആണത്. ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വരുന്നുണ്ട് ഈ ബ്യൂട്ടിഫുൾ സൺസെറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഒത്തിരി ദൂരം ട്രാവൽ ചെയ്യാനുണ്ട് ഈ മൗണ്ടൻ്റെ മേലെ എത്താൻ. പക്ഷെ എന്നാലും നമുക്കത് വെർത്താണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ സൈറ്റ് കാണുമ്പോൾ
ആ ടൈമിൽ തന്നെ എത്തുകയും വേണമല്ലോ. അപ്പോൾ അത് നമുക്ക് ശരിക്കും അതൊരു നഷ്ടമായിട്ട് തോന്നില്ല. ഇത്രയും ദൂരം വണ്ടിയിലിരുന്ന് ട്രാവൽ ചെയ്തല്ലോ എന്നുള്ളൊരു നഷ്ടബോധം തോന്നില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലം. ഇതോടുകൂടിയിട്ട് ഞങ്ങൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. സോറി, വീട് വീടെന്നാണ് എപ്പോഴും പറയുന്നത്, ഹോട്ടലിലേക്ക് പോയി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. തണുത്തിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ മൗണ്ടൻ്റെ ടോപ്പിലാണ്, നല്ല കാറ്റുണ്ട്. Then sunset ആവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തണുപ്പ് വരികയാണ്. ഓ, നല്ല രസമുള്ളൊരു ക്ലൈമറ്റും നല്ല വ്യൂവും.
ഇതാണ് നമ്മുടെ ഗൈഡ്. ആളുടെ പേരും നേന എന്നാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ. Bye from Malaikas.